ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് വൈകിട്ടാണ് വരുന്നത്. സാധാരണ രണ്ട് മണിക്ക് നമ്മൾ അപ്ലോഡ് ആക്കലുണ്ട്. ഇത് ഞാൻ രണ്ടര മണിക്കാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ ഗൈസ്. ഒന്നാമതല്ല, വീട്ടിൽ നമുക്ക് കുറച്ച് ജോലി തിരക്ക് കൂടുതലാണ്. കാരണം ഫൈനൽ സ്റ്റേജ് ആയതുകൊണ്ട് ഒരുപാട് വർക്കുകൾ അവിടെ നടക്കുമ്പോൾ ഞാൻ അവിടെ നിൽക്കാതിരിക്കാൻ പറ്റൂല. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിലൊക്കെ വന്നിട്ട് വേണം വീഡിയോ എടുക്കാൻ. എല്ലാം നമുക്ക് കൊണ്ട് നടക്കണമല്ലോ. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ എന്തോ നിങ്ങളോട് പറയാനുണ്ട് അത്ര. എന്താ പറയാനുള്ളത്?
എന്താ പറയുള്ളതെന്നറിയോ?
ആ.
നമ്മള് ഇതുവരെയൊക്കെ മുത്തുമണികളേന്ന് പറഞ്ഞത്, ആ മുത്തുമണി ഇപ്പൊ ഞങ്ങൾ മടിയിലെത്തിയിട്ടുണ്ട്.
ആ. എന്ത്?
ഇതാ.
ഇനി അടുത്ത ഇൻട്രോ പറയേണ്ട ആളായിരിക്കണത് സന പറയുന്ന മാതിരി.
അതെ,
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം പറ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഏ ഇന്നത്തെ വീഡിയോ ഗൈസ് ഞാൻ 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 പറയട്ടെ, ഞാനിപ്പോൾ പറഞ്ഞുതരാം.
ഒന്നും അറിയില്ല, ഇജ്ജ് പെട്ടെന്ന് വരും, അപ്പൊ ഞങ്ങളങ്ങനെ പറയും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ വീടിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടി പോവുകയാണ്. രണ്ട് മൂന്ന് വട്ടമൊക്കെ പറഞ്ഞിരിക്കണ്, പക്ഷെ അന്നത്തെ പറച്ചിലൊന്നും ഉമ്മ വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല. ഇനി ഉമ്മയുടെ ഒരു ഒപ്പീനിയനും കൂടി ഞാൻ ചോദിക്കട്ടെ. നമ്മൾ ആ വീട്ടിലോട്ട് മാറിയാൽ ഈ വീട് എന്ത് ചെയ്യും?
വീട് ഞാൻ ദിവസം വരും അടിച്ച് തുടച്ച് വൃത്തിയാക്കിടും.
ദിവസം വരെ അടിച്ചു തുറച്ച് വൃത്തിയാക്കിയത് വാടകയ്ക്ക് കൊടുക്കണതിന് എന്താണ് നിങ്ങളെ അഭിപ്രായം?
വാടകക്ക് ഞാൻ മരിച്ചെന്ന വരെ വാടക കൊടുക്കൂല.
അതെന്താ?
ആ പൈസ ഇച്ച് വേണ്ട.
ഏ
ഞാൻ വാടക ഇരുന്നിട്ട് കിട്ടിയതാണ് ഇച്ചിത്. ഇനി ഞാൻ അത് വാടക കൊടുത്താ പറഞ്ഞ ആൾക്കാർ ആ തള്ളക്ക് വലിയ നിലയിൽ.
ഏ
ഞാൻ കൊടുക്കൂല,
അതിന് കാര്യം ഉമ്മ വെക്കൂല. ഏ ഇതിങ്ങനെ
ഞാൻ വിൽക്കൂല, വാടകക്കും കൊടുക്കൂല.
നിങ്ങളെ രണ്ട് മക്കൾ ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ?
എവിടേക്ക് വരുന്നു?
അപ്പൊ സോഫിക്ക് വീടൊന്നും ഇല്ലല്ലോ. ഓല് പിന്നീട് ഓൽക്കൊരു ആഗ്രഹം തോന്നുകയാണ്.
ഓല് വന്നോട്ടെ.
അപ്പൊ ഓൽക്ക് അപ്പൊ ഒരു വാടക ഒരു വാടക പൈസ നിങ്ങൾ ഓലിക്കുന്ന
ഇല്ല, അത് മക്കളല്ലേ, മക്കളെ വാടക വാങ്ങാൻ പാടില്ലല്ലോ.
ചക്കര പിന്നെ വലിയ വീട് വെക്കൂല്ലേ?
ചക്കരയില്ല, ചക്കരയില്ല, ചക്കരയുമല്ല സൗഫിയുമില്ല.
ഏ അപ്പൊ എടി നിങ്ങളൊക്കെ വന്ന് എടുത്തോളി, നല്ലൊരു വീടല്ലേ. ഇങ്ങനത്തെ ഒരു വീട് കിട്ടാൻ ആൾക്കാർ കൊതിക്കുകയാണ്. എന്തായാലും ഉമ്മ വേറെ ആർക്കും ഈ വീട് കൊടുക്കൂല. അതെന്ത് അതെന്തുകൊണ്ടാ കൊടുക്കാത്ത കാരണം എന്താ?
കൊടുക്കില്ല, കൊടുക്കില്ല.
ഏ കൊടുക്കില്ലാന്നോ?
ആർക്ക് കൊടുക്കണ്?
ഏ നമ്മൾ ഇവിടുന്ന് പോണ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്ന് മഴക്കാലത്ത് നമുക്ക് ഇവിടെ ഇരിക്കാൻ കഴിയില്ല.
വിൽക്കേ?
പക്ഷെ ഇത്രയും കാലങ്ങൾ ഇരുന്നത് എങ്ങനെയെന്നുള്ളൊരു ചോദ്യം വരും.
എന്താ വരും
ആ അപ്പൊ ഒരു വാടക വീട്ടിലിരുന്ന ആൾ ഇത്രയും കാലം എങ്ങനെ ഈ വീട്ടിലിരുന്നു, നിങ്ങൾക്ക് പൈസ വന്നപ്പോഴും വീട് വന്നപ്പോഴും നിങ്ങൾക്ക് അഹങ്കാരം കൂടി എന്നൊക്കെ ചോദ്യങ്ങൾ വരും.
അഹങ്കാരം കൂടി.
അപ്പൊ ആ ചോദ്യത്തിനുള്ളൊരു മറുപടിയാണ് നമ്മുടെ മനസ്സിലൊക്കെ അപ്പോഴും ഉള്ള എന്ത് കാര്യങ്ങളാണ്. നമ്മൾ ഇവിടുന്ന് ഓരോ സാധനങ്ങൾ റോട്ടിലേക്ക് ഏറ്റി കൊണ്ടുപോകണമെങ്കിലും, അതായത് വേറെ എന്ത് സാധനങ്ങൾ ഇങ്ങോട്ട് വരണമെങ്കിലും, ഒരു ഹോസ്പിറ്റൽ വന്നാലും ഒരു മരണം വന്നാലും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. മരണം വന്നു കഴിഞ്ഞാലും അതിന് മുമ്പിലോടുള്ള പാപ്പ പാപ്പാനൊക്കെ ഇവിടുന്ന് ഞാനും നിജാസും എന്താ കാട്ടിയതെന്നറിയോ? ഞാൻ ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഫ്രണ്ടിലിരിക്കും, പാപ്പ എൻ്റെ നടുവിലിരിക്കും, നിജാസ് ബാക്കിലിരുന്നിട്ട് നമ്മളെങ്ങനെ ഒന്ന് രണ്ട് പുറം പൊടിച്ചിട്ടാണ് ഈ ഇടവഴി കൂടെ ഒക്കെ കയറ്റിക്കൊണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അത് മാത്രമല്ല, പിന്നെ
റോഡ് വരുവേ.
മുട്ട നോക്കണോക്ക്. ഏ അത് അത് ഗൈസ്, അത് മാത്രമല്ല, നമുക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാല് മരിച്ചിട്ടാണെങ്കിലും ആ അതിനെ കൊണ്ടുപോകാൻ ഫുള്ള് ചളിയും വിളിയും അതിൻ്റെ ഇടയിൽ കൂടെ വഴുക്കിയിട്ടും എങ്ങനെയൊക്കെ നമ്മളൊക്കെ ആ മയ്യത്തും കട്ടിൽ കയ്യിൽ പിടിക്കുന്ന ടൈമിൽ നമ്മുടെയൊക്കെ കണ്ണിന്ന് ഇങ്ങനെ ര- എല്ലാം കൂടി ആലോചിച്ച് ഇങ്ങനെ ആകെ പൊന്നീച്ച പാറുന്നു.
എന്താ പറയണ?
പഠിച്ചോനെ എത്രയും പെട്ടെന്ന് ഈ എന്താണ് ഇവിടുന്ന് ഒന്ന് മാറണം എന്നുള്ള ആഗ്രഹങ്ങൾ നമുക്കുണ്ട്. പക്ഷെ മ- മു- മുമ്പൊന്നും നമുക്ക് ആ ആഗ്രഹം ഇല്ലാത്ത കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടത്താനുള്ള ഫിനാൻഷ്യലി നമ്മളടുത്ത് ഇല്ല. ഒരു മനുഷ്യൻ്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിലാണ് അയാൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവുള്ളൂ, അയാൾക്ക് ലക്ഷ്യങ്ങൾ ഉണ്ടാവുള്ളൂ. അല്ലാതെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് നിറവേറ്റണമെങ്കിൽ കയ്യിൽ മണി വേണം ഗൈസ്. കയ്യിൽ മണി വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിനുള്ള എന്തെങ്കിലും ഒരു സൊല്യൂഷൻ നമുക്ക് വേണം. അല്ലെങ്കിൽ പിന്നെ വാപ്പാരെ മുതലും ഉമ്മാരെ മുതലും കുടുംബ പാരമ്പര്യ സ്വത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നടക്കുന്നവർക്ക് കുഴപ്പമുണ്ടാവില്ല. അല്ലാത്തവർ ഇത് വെച്ചുണ്ടാക്കി അത് ആ പുതുതായിട്ട് എല്ലാം തുടങ്ങുന്ന ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുക.
കൊറേ മുതല്
അങ്ങനെ തുടങ്ങുന്ന ആളുകൾക്ക് പിന്നീട് വിമർശനങ്ങളും കാര്യങ്ങളും ഒക്കെ വരും.
അല്ലേ,
ഏ
ആൾക്കാർക്ക് മുതലില്ലാതിരിക്കാൻ നല്ലത്.
അത് ശരിയാണ്. അതൊക്കെ കുറേ ഉദാഹരണങ്ങൾ കണ്ണിന്റെ മുന്നിലൂടെ കണ്ടുപോകുന്നുണ്ട് പല കാരണങ്ങൾ കൊണ്ടും.
അതെ, കണ്ടു പോണ്ട് നമ്മള്. ഇന്നിപ്പോ പൂർത്തിയായി ഇത്.
എന്തേ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ വീട് നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉമ്മാക്ക് ഈ വീട് കൊടുക്കാൻ ഉമ്മാക്ക് ഇഷ്ടമല്ല. കാരണം ആ ഇഷ്ടത്തിൻ്റെ മാത്രമല്ല, നമ്മളിത് വേറൊരാൾക്ക് കൊടുക്കുമ്പോൾ പിന്നീട് നമുക്ക് ഇവിടെ വരുന്ന നമുക്ക് പ്രൈവസിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനിയിപ്പോൾ വാടകയ്ക്കാണെങ്കിൽ പോലും അവരുടെ വീടാണ്, നമ്മൾ വാടക വാങ്ങുന്നുണ്ടെങ്കിലും. അപ്പോൾ ഈ വീട് എന്തായാലും അടിച്ച് തുടച്ചിങ്ങനെ വൃത്തിയാക്കി ഇടുന്നതാണ് ഉമ്മ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഇനി നമ്മൾ വാടകയ്ക്ക് കൊടുക്കാൻ പ്ലാനില്ല. പിന്നെ മക്കൾക്ക് വരികയാണെങ്കിൽ മക്കൾക്ക്, അതായത് ഇപ്പോൾ ഇനി സൗഫി ഇപ്പോൾ വാടകയ്ക്കാണ്.
കൊറേ അവിടെ അങ്ങനെ കുത്തിരിക്കുമ്പോ നമുക്ക് ഇതിലൊന്ന് വന്ന് കുത്തിരിക്കണം പൂതിയൊക്കെ ഉണ്ടാവും.
പിന്നെ ആ ഒരു ഭാഗമൊക്കെ ഒരു ഒരുമിച്ച് കഴിക്കൂട്ടോ, അല്ലെങ്കിൽ ദീനുൽ ഇസ്ലാമിന്ന് പുറത്താ.
ഒരു ഭാഗമൊന്നുമില്ല.
ഏ പിന്നെ ഇതാർക്കാ?
ഏ അതവിടെ കിടക്കട്ടെ.
ആ അതിലൊന്നും കാര്യമില്ല.
എന്താ ഈ അഞ്ച് സെന്റ് ഈ ഒരു പരിങ്ങൊക്കെ എന്തോ ഒരു ഭാഗം ചേർന്ന് കലത്തപ്പം തുണ്ടം വെക്കും പോലെ ഓരോ.
ഒക്കെ എന്റെ എന്റെ ഉമ്മാന്റെ വകയാണ് ഇത് എന്ന് പറഞ്ഞ് എനിക്കൊരു സാധനം കിട്ടും. എന്റെ വാപ്പാന്റെ മറ്റേ പറഞ്ഞ മാതിരി അത് അത് മുതലിന് വേണ്ടിയിട്ടല്ല, അത് നമുക്കൊരു ഇതാണ് പൈസ.
ശരിയാണ്.
അത് ആ പൈസക്ക് നമ്മൾ എന്തൊക്കെ കാണിക്കണ്ടേ. ഇതിപ്പോ ഞാൻ കണ്ടോ, ഈ ഈ പെരയുമ്പോ ഞാൻ ഇന്നേ വരെ എന്താ ഒരു ലോൺ എടുക്കാനോ ഒരു ഇതെടുക്കാനോ ഒന്നും നമ്മൾ നിന്നിട്ടില്ല അല്ലേ?
ഇല്ല,
ആ അപ്പൊ പിന്നെ ഈ പറയാന്ന് വെച്ച് കഴിഞ്ഞാല് അത് അങ്ങനത്തെ ഒരു പെരയാണ് ഗൈസ്.
ലോൺ എടുക്കാൻ പറഞ്ഞത് ലോൺ വല്ലാതെ ഒന്നും കിട്ടൂല.
ലോൺ ഇനിയിപ്പോ അമ്പതിനായിരം ആണെങ്കിലും ആയിരം ആണെങ്കിലും പതിനായിരം ആണെങ്കിലും ലോൺ എടുക്കലൊക്കെ എന്താണ്, അതൊരു ബാധ്യതയാണ്.
രണ്ട് ലക്ഷം ഉറുപ്പ്യൊക്കെ.
അത് ആ ലോൺ എടുത്തവരിപ്പോഴും ലോണ് കാലങ്ങളായിട്ട് അടക്കണ ആൾക്കാരുണ്ട്. അവരുടെ ഒരു വരുമാന മാർഗത്തിന്റെ മുക്കാ ഭാഗം ലോണിലേക്ക് അടഞ്ഞ് ബാക്കിയുള്ളത് കൊണ്ട് അത് അഡ്ജസ്റ്റ്മെന്റ് ജീവിതം ജീവിക്കണം.
ഇപ്പൊ ബാങ്കുകാര് ലോണൊന്നും കൊടുക്കണില്ല.
അതും പോരാനിട്ട് വല്ല ഹോസ്പിറ്റൽ കേസ് വന്നാൽ വീണ്ടും കടം വാങ്ങണം.
അല്ലേ, ബാങ്കിൽ ലോൺ കൊടുക്കണില്ല പ്ലേ.
ഏ ആക്കെ കൊടുക്കുന്നുണ്ട്. ബാങ്കുകാർ ഇങ്ങോട്ട് വിളിക്കോ, ഇന്നൊക്കെ ഒരു നൂറ് വട്ടം ഡെയിലി വിളിക്കുന്നുണ്ട്.
അതിന്റെ കൊറേ എന്താച്ചാ ഇപ്പൊ നിയമം വന്നിട്ട് അത്ര പൈസ കൊടുക്കാൻ പാടില്ല.
ആ
കൊറേ പൈസ പത്ത് അമ്പത് ലക്ഷം കൊണ്ട് എടുത്തിട്ട് പൈസ ചോദിച്ച ആൾക്കാർ തൂങ്ങി മരിക്കുക അത്ര.
ഉമ്മ വിളിച്ചോട്ടെ. ഈ വീട് കൊടുക്കുകയാണെങ്കിൽ അങ്ങ് സൗഫിക്ക കൊടുക്കുക, ചക്കരക്ക് കൊടുക്കുക, എനിക്ക് തരിക.
ഞങ്ങക്ക് ചിലപ്പോ ഇവിടെ ഒരു നാട്ടുകാരോടല്ലേ
അതെന്തിനാ? അങ്ങനെയല്ല, ഓല് വരികയാണെന്നുണ്ടെങ്കിൽ
അത് അതൊന്നും പറയാൻ പറ്റില്ല. രണ്ടാൾക്കും പകുതിച്ച് കൊടുക്കും.
ഉമ്മന്റെ മുതുകൊക്കെ കൊല്ലേ.
ഏ രണ്ടാൾക്കും പകുതിച്ച, അപ്പൊ എനിക്കില്ല.
അനക്ക് സിറ്റ് ഔട്ട്
അതങ്ങനെ ഉണ്ടാവുള്ളൂ,
ഒന്ന് മടേ അമ്മാ
ഇജ്ജ് വരെ കയറ്റിക്കൂടല്ലേ? ഇജ്ജ് എന്തിനാ അനക്കിത്?
അതില് കാര്യമില്ല.
ആ എന്താ കാര്യമില്ലാന്ന്
ഇതൊന്നും എനിക്കൊരു ഒരു തുണിക്കണ്ടയിൽ തരണം.
ഇജ്ജ് ഈ കമ്പികളൊക്കെ എടുത്തിട്ട് പോയി പോയി കമ്പി അഞ്ചല്ലേ കേട്ടാ.
ഈ പെര രൂപം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ, ഇത് മൊത്തം അങ്ങനെ ആക്കി ഞാനാ.
അതിനിപ്പോ കടക്കാൻ പറ്റില്ല. തൊള്ള അതിലേക്കും ഇങ്ങനെ വലിക്കുമ്പോ വെള്ളം അതിലുമ്പോ തൊള്ളേക്ക് കിട്ടും.
പണ്ട് കൈ ഷീറ്റ് മേഞ്ഞപ്പോ ഒരു തുള്ളി വെള്ളം പെരയിൽ ചോർന്നിരുന്നില്ല. അതൊക്കെ പൊളിച്ചിപ്പോ നമ്മള് കമ്പിട്ട് ഓടി മേനപ്പോ ഫുള്ള് വെള്ളം, മഴവെള്ളം വാഴയുടെ
നിജാസ് പിന്നെ തൊള്ള
ഫുള്ള്. അത് ഇതുവരെ നമുക്ക് പുഴുവിന്റെ ശല്യങ്ങളും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ മൊത്തം അതായത് കമ്പി ഇട്ടുകൊണ്ട് വെച്ചാൽ കമ്പി കമ്പിയുടെ പ്രശ്നമല്ല, നമ്മുടെ ബാക്കിലെ മരങ്ങളൊക്കെ വലുതായി.
ഇപ്പൊ പുഴു.
ഇപ്പൊ എന്നും ഒരേ മാതിരി നിൽക്കുന്ന മരങ്ങളല്ലല്ലോ, മരങ്ങൾ വലുതായിട്ടുണ്ട്. അതിലിപ്പോ കമ്പിളിപ്പുഴു വരുന്നുണ്ട്, ഓമരപ്പുഴു വരുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ കുറച്ച് ശല്യങ്ങളുണ്ട്. പിന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ ബാത്റൂം നിറയും, ബാത്റൂമിൽ പോകാൻ പറ്റാത്ത അവസ്ഥ വരുന്നുണ്ട്. ഇപ്പൊ മക്കളും മരുമക്കളൊക്കെ ഉള്ളപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുമല്ല വേനൽക്കാലത്ത് വെള്ളത്തിന് ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിട്ടുകൊണ്ടാണ് നമ്മൾ എന്താക്കിയത്, നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇൻഷാ അള്ളാ പടച്ചോൻ കനിഞ്ഞ് നമുക്കൊരു വീട് ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. എല്ലാം കൊണ്ടും എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള വീട് സെറ്റായിട്ടുണ്ട് അല്ലേ. അയച്ചിട്ട് നമ്മൾ ഈ വീട് വിൽക്കാനോ ഇത് വാടകയ്ക്ക് കൊടുക്കാനോ ഞാനും തീരുമാനിച്ചിട്ടില്ല. ഇവർക്ക് ഇനിയിപ്പോൾ സോഫി വാടകയ്ക്ക് ഇരിക്കുകയാണ്, ഓൾക്ക് വേണമെങ്കിൽ ഇനി വാടക കൊടുക്കാതെ ഇവിടെ വന്നിരിക്കാം. പിന്നെ എടുത്താവും ചെയ്തു ഇനി അല്ലേ. ഇനിയിപ്പോൾ എന്തായാലും പുതിയാപ്പിള്ളാർ സമ്മതിക്കൂല. കാരണം ഓൽക്ക് ഓലെ നാട് ജന്മനാട് വലുതന്നെ, ഇനി എന്തന്നെ ആണെങ്കിലും ഓൽക്കിനി അതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് വരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഓൽക്ക് ഇൻഷാ അള്ളാ ഇവിടെ വന്നിരിക്കാം. പിന്നെ ചക്കരക്കൊക്കെ ഇപ്പൊ സ്വന്തമായിട്ട് വീടും കാര്യങ്ങളൊക്കെ ഓല് ഇന്ന് വീടൊക്കെ ഉണ്ട്
ഇൻഷാ
ഇൻഷാ അള്ളാ വീട് വെക്കുമായിരിക്കും. അവരിപ്പോ എന്തായാലും രണ്ടാൺകുട്ടികളാണ്. ഓലെന്തായാലും
മൂത്ത സന്താനം.
ഞാനൊന്നിനും കൂടി പറ്റില്ല.
എന്തിനാ
തെറ്റു ഓനിക്കും ഇവിടെ കുത്തിരിക്കാറുന്നു.
എന്ത് ചെറിയ മകനോ? ആ എന്നിട്ട്
അനക്കൊരാളായി കൂടാറുന്നില്ലേ?
നിങ്ങളല്ലെങ്കിൽ തന്നെ ഞാളായിട്ട് വളർത്തിക്കണ്, ഇനി ഞങ്ങൾക്ക് ആണല്ല അറിയില്ല.
ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളുടെ കാര്യങ്ങൾ. ഇതൊന്ന് പറയാനുണ്ടായിരുന്നു. പിന്നെ ഹൗസ് വാമിങ്ങിൻ്റെ ഒരുക്കങ്ങൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോസിൽ ഞാൻ പറഞ്ഞു തരാം. ഒന്നും കൂടി കൺഫേം ആക്കാനുണ്ട്, കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്കുള്ള ഓട്ടത്തിലാണ് അല്ലേ. അനക്കെന്താ ഈ വീടെന്താ ചെയ്യണ്ടി?
ഞാൻ എന്താ പറയണത്?
ഏ?
ഞാൻ എന്താ പറയണേ?
എന്താ എന്താ വേണ്ടി വാടക കൊടുക്ക്?
എനിക്കറിയിട്ടോ, ഞാൻ പറഞ്ഞ വരില്ലേ.
എന്തേ വാടക കൊടുക്കാതെ ഇവിടുന്ന് ഇപ്പൊ വടാടെടുക്കും. ഏ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇത് വാടക കൊടുത്തിട്ട് നിങ്ങൾക്ക് ഒരു പെൻഷൻ കിട്ടണ മാതിരി കിട്ടിക്കൂടെ? നല്ലൊരു ഓപ്ഷനാണ് മാ. നിങ്ങളെ
ഞാൻ ഒന്നിനും കൊടുക്കൂല. ഞാൻ ഇവിടെ വരും,
ഇവിടെ ഇരിക്കും.
ഇവിടെ ഇരിക്കും.
ഇവിടെ ഇരിക്കും. ഉമ്മാടെ ഓർമ്മ അതേമാതിരില്ലേ?
എൻ്റെ മാപ്പിള ഇതിൻ്റെ ഉള്ളിൽ നിന്നാ പോയിക്കണത്.
അപ്പൊ പിന്നെ ഇത് കൊടുക്കൂല. ഏ ഏ എന്ത് ചക്കര എന്താ കാട്ടണേ? ഏ ഏ
ഞാൻ അങ്ങോട്ട് നോക്കില്ല.
ആ കരിയേ ഗൈസ്, ഇതാണ് മാപ്പിളുടെ കാര്യം പറഞ്ഞ മാപ്പ കരയും ഗൈസ്. എന്തായാലും നമ്മൾ ഈ വീട് ഇപ്പോൾ വിൽക്കാനോ വാടകയ്ക്ക് കൊടുക്കാനോ ഒന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഇന്നലെ ഞാൻ വീടിൻ്റെ വീഡിയോസ് ഇട്ടപ്പോൾ ഇത്രയും നല്ലൊരു വീട് നിങ്ങൾ എന്താ ചെയ്യാന്ന് ചോദിച്ചായിരുന്നു. നമ്മളെ സംബന്ധിച്ച് നല്ലൊരു വീടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റമുറി വീട്ടിൽ താമസിച്ചിരുന്ന ആൾക്കാർക്ക് ഗൈസ് ഇതന്നെ ഞങ്ങൾക്ക് വലിയൊരു കൊട്ടാരമാണ്. ചിലപ്പോൾ ഇതിലും വലിയ ഉള്ളതും എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ നമ്മക്കളെ നമ്മളെ നമ്മളെ സംബന്ധിച്ച് ഇത് കൊട്ടാരാണ്, അത് വലിയ എന്തോ ആണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും നമ്മുടെ ലൈഫിൽ നടക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നല്ലതിനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഓക്കെ, ഒരു നിമിഷം മതി എല്ലാം തകരാനും എല്ലാം നേടാനും. അതുകൊണ്ട് നമ്മളൊന്നും അഹങ്കരിക്കാനും ഇതിനും നിൽക്കണില്ല. പിന്നെയൊക്കെ ലൈഫിലൊക്കെ ആവശ്യമുള്ളതാണ്. പിന്നെ നമ്മളെപ്പോലുള്ളവർ നേരാവുമ്പോൾ അതിലിരട്ടി നമുക്ക് കേൾക്കേണ്ടി വരും. അത് ഇത് നമ്മുടെ ലോകത്തിൻ്റെ തലമുറയുടെ അല്ല, ലോകത്തിൻ്റെ അല്ലേ, അതായത് ഒരു ഒരാൾ മനുഷ്യന്മാരുടെ ചിന്താഗതികളാണ്. ഞാനിപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. കീപ്പിട്ട് നോക്കി പെരുമാറിക്കോ, തല മറന്ന് എണ്ണ തേക്കരുത്, വന്ന വഴി മറക്കരുത്, എന്തിന് നെവർ ഇമ്മ വരെ പറയലുണ്ട് കീപ്പിട്ട് നോക്കി പെരുമാറിക്കോന്ന്. അത് പറയാനുള്ള കാരണം എന്താ?
അതെ
ആ കീപ്പിട്ടിലൂടെ വന്ന് ആളാവണ്ടാണ് ഉമ്മ അത് പറയണേ. ഇനി മറ്റേലേക്ക് മാറുമോ എന്നുള്ള പേടി ഇതന്നെയാണ് എല്ലാവരുടെയും ചിന്ത.
അതെ.
ആരും പോസിറ്റീവായിട്ട് ചിന്തിക്കൂല. ഇങ്ങനെ ഇവൻ അതിന് ഇത്രയും വെച്ചല്ലോ, ഇവനത് കാട്ടിയല്ലോ.
തീപ്പിട്ട് നോക്കിയിട്ടല്ല, കാക്കലിക്ക് നോക്കിയിട്ട്.
അപ്പോഴും ആളുകളുടെ ചിന്ത ആ എന്താണെങ്കിലും അതിനൊരു അർത്ഥം ഒന്നാ ഉള്ളൂ. കാരണം അങ്ങനെ ജീവിച്ചു വന്ന ആള് ആര് നമ്മക്ക് തന്നെ നമ്മള് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റലില്ല. അപ്പൊ പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ എനിക്കെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു. ഇനി അത് നിലനിൽക്കട്ടെ എന്ന് നമുക്ക് പടച്ചവനോട് പ്രാർത്ഥിക്കാം. ഇപ്പൊ രത്തൻ ടാറ്റ മരിച്ച് ആൾക്ക് കോടിക്കണക്കിന് സമ്പാദ്യമുണ്ട്. ആളെ മറവ് ചെയ്തതും ഒന്നും സ്വർണ്ണ കട്ടിയോണ്ടല്ല. അപ്പോൾ എല്ലാവരും മരിച്ചു പോകുമ്പോൾ ഒന്നും ഇല്ലാണ്ട കൊണ്ടുപോവുക. പിന്നെ ജീവിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഓൽക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നേരങ്ങത്തിൽ പോകാനുള്ളമാരെയൊക്കെ.
തിന്ന് കുടിച്ച് ജീവിച്ച അത് കിട്ടി.
ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ജസ്റ്റ് ഒരു ചർച്ചാ വിഷയം കേട്ടോ.
അല്ലെങ്കിൽ മറ്റേ വാപ്പാൻ്റെ അടുത്ത് എണ്ണൂറ് റുപ്പി ആ എണ്ണൂറ് റുപ്യ ആസ്പത്രിയിൽ നിന്ന് പത്ത് റുപ്യ ചായക്ക് ചോദിച്ചാൽ തരില്ല.
പിന്നെ ആ ആ എണ്ണൂറ് ഉറുപ്പ്യ ഇപ്പോഴും എൻ്റെ അലമാറയിൽ ഇരിക്കുന്നുണ്ട് ഗൈസ്. ഇവളാണെങ്കിൽ അതെടുത്തിട്ട് നേരെ ഉണ്ടിയാപ്പാനി ഇരുന്ന് ആ ഉണ്ടിയാപ്പാനി പൊളിച്ചിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിർത്തി. ഇവള് പിന്നെ ഒരു ഉറുപ്പ്യ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അപ്പുറത്ത് ഉണ്ടിയാപ്പാനിയിലിടും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ. അപ്പോൾ ഡെയിലി നമ്മൾ ഒരു ഒരാൾ ഇന്നലെ കമന്റ് നൗഫലിന് പിന്നെ സീരിയലൊക്കെ തുടങ്ങി എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഉണ്ടാക്കി അവൻ വരും എന്ന് പറഞ്ഞില്ലേ. ഞാൻ കണ്ടന്റ് എന്നല്ല, നമ്മളൊക്കെ കുറേ കാര്യങ്ങൾ സംസാരിക്കാനും പറയാനൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പ്രൊഫഷണൽ യൂട്യൂബേഴ്സ് ഒന്നും അല്ലല്ലോ, നമ്മൾ തുടങ്ങിയത് തന്നെ സാധാ ഒരു ഫാമിലി എന്നുള്ള നിലക്കാണ്. ഇനി നമ്മൾ വലിയൊരു ഫാമിലിയിലേക്കൊന്നും മാറാനൊന്നും നമ്മൾ ഉദ്ദേശിക്കണില്ല. ചിലപ്പോൾ ഇനി ഈ ഒരു അറ്റ്മോസ്ഫിയറിനും ഈ ഒരു കോലത്തുനിന്നും ആ ഒരു ആ ഒരു വീട്ടിലോട്ട് പോകുമ്പോൾ ആ വീടിൻ്റെ ഭംഗി കൊണ്ടും ആ വീടിൻ്റെ ഇതുകൊണ്ടും നമുക്ക് വരുന്ന മാറ്റങ്ങളല്ല, നമുക്ക് മാറ്റങ്ങളൊന്നും ഉണ്ടെങ്കിലും വീടിന് നല്ല മാറ്റങ്ങളും അതിലെ പെരുമാറ്റങ്ങളൊക്കെ മാറി വരുമ്പോൾ ഇനിയും കേൾക്കാൻ കുറേ കിടക്കുന്നുണ്ട്. എല്ലാം അക്സെപ്റ്റ് ചെയ്യേണ്ടി വരുമോ എന്നുള്ള പേടിയല്ല, അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും അല്ലേ. എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവരൊക്കെ മാതിരി നമുക്കും ഇല്ലേ ആഗ്രഹങ്ങളും സങ്കല്പങ്ങളും സ്വപ്നങ്ങളൊക്കെ. ആരുടെയും സ്വഭാവ സർട്ടിഫിക്കറ്റിനും നല്ല സർട്ടിഫിക്കറ്റിനും വേണ്ടി ജീവിക്കാതെ നമുക്ക് നമുക്ക് വേണ്ടി ജീവിക്കാൻ നോക്കുക. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉള്ളൊരു ഉപദേശമാണ് ഗൈസ്. അപ്പം എല്ലാവർക്കും ബൈ ബൈ.